ഹലോ എവ്രി വൺ, ഇന്ന് നമ്മൾ ഇഫ്താറിന് എണ്ണക്കടി ഒന്ന് മാറ്റി നിർത്തിയിട്ട് വേറെ വല്ലതും ട്രൈ ചെയ്താലോ എന്ന് വിചാരിച്ചിട്ട് നല്ല പ്രോൺസിൻ്റെ സേമിയ ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇത് വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന അടിപൊളി ഒരു ഡിഷാണ് കേട്ടോ. സോ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഒരു നോൺ സ്റ്റിക്ക് പാനിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുക, ഒരു രണ്ട് ടേബിൾ സ്പൂൺ. എന്നിട്ട് നമ്മുടെ സേമിയ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക, വേർമിസെല്ലി. ഇത് ഓൾറെഡി വറുത്ത സേമിയ ഞാൻ വാങ്ങിച്ചതെങ്കിലും ഒന്നുകൂടി വറുത്തെടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ആ സ്റ്റിക്കിനെസ് ഒക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും, പിന്നെ നല്ലൊരു ടേസ്റ്റും വരുമല്ലോ നമ്മൾ നെയ്യിലൊക്കെ വറുത്തെടുക്കുമ്പോൾ. അപ്പോൾ ഇത് ഏകദേശം ഒന്ന് ജസ്റ്റ് ഒന്ന് കളർ ചേഞ്ച് ആയിട്ട് തുടങ്ങുമ്പോൾ നമുക്കിത് എടുത്ത് മാറ്റി വെക്കാം കേട്ടോ. ഇനി സെയിം പാനിൽ തന്നെ ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ചേർക്കുന്നുണ്ട്. ഓയിൽ വേണ്ട, വെളിച്ചെണ്ണ മതി എന്നാണെങ്കിൽ അങ്ങനെ ആവാം, നോ പ്രോബ്ലം. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഒക്കെ ഒന്ന് മിക്സിയിലിട്ടിട്ട് ചതച്ചെടുത്തത് ഒപ്പരം കേട്ടോ. ഡീറ്റെയിൽ ആയിട്ട് റെസിപ്പി ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതിട്ടിട്ട് ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. പിന്നെ വേണ്ടത് രണ്ട് സവാള ചെറുതായിട്ട് അരിഞ്ഞതാട്ടോ. അതും കൂടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് വഴറ്റിയെടുക്കണം. ഈ ടൈമിൽ തന്നെ വേണമെങ്കിൽ ഉപ്പ് ചേർക്കാം. ഞാൻ ആദ്യം ജസ്റ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷമാണ് ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ടിട്ട് വഴറ്റുന്നത്. ഉപ്പിടുമ്പോൾ ഇതിൻ്റെ വാട്ടറൊക്കെ റിലീസാവും. സോ ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇനി നമ്മളിതിലേക്ക് കുറച്ച് വെജിറ്റബിൾസ് കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർക്കാം, കുറച്ചുകൂടി ഹെൽത്തി ആണല്ലോ. സോ ഒരു ക്യാരറ്റ് ചെറുതായിട്ട് ചോപ്പ് ചെയ്തത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കണം. ഇനി ഇത് നന്നായിട്ട് വഴന്നു വരുമ്പോൾ നമുക്ക് പൊടികൾ ചേർക്കാം. മഞ്ഞൾ പൊടിയും പിന്നെ കുറച്ച് ഗരം മസാല, അതുപോലെ പെപ്പർ പൗഡർ, പിന്നെ കാശ്മീരി ചില്ലി പൗഡർ ആട്ടോ ഞാൻ യൂസ് ചെയ്യുന്നത്. നോർമൽ ചില്ലി പൗഡർ ആവുള്ളൂ എങ്കിൽ അതിട്ടാലും മതി. നല്ലൊരു കളർ വരാൻ വേണ്ടിയിട്ടാണ് കാശ്മീരി ചില്ലി പൗഡർ ഇടുന്നത്. ഇതിട്ടിട്ട് നന്നായിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ വഴറ്റിയെടുക്കുക. അതിനുശേഷം കാ കിലോ ചെമ്മീൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. രണ്ട് തക്കാളി അരിഞ്ഞതും പിന്നെ ഒരു ചെറിയൊരു ക്യാപ്സിക്കം. ഈ ക്യാപ്സിക്കം ടോട്ടലി ഓപ്ഷണലാണ് കേട്ടോ, നിങ്ങളുടെ അടുത്ത് ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി, വലിയ നിർബന്ധമുള്ള കാര്യമല്ല. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇതിനെ വഴറ്റിയെടുക്കണം. ഇതൊക്കെ നന്നായിട്ട് മിക്സായിട്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ടു ഹൺഡ്രഡ് ഗ്രാം സേമിയ എടുത്തിരിക്കുന്നത്. സോ ഞാനിതിലേക്ക് രണ്ട് കപ്പ് വെള്ളം, ടു ഫിഫ്റ്റി മില്ലിയുടെ കപ്പിൽ രണ്ട് കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. അത് കണക്കായിരിക്കും. അതിനു മുമ്പായിട്ട് കുറച്ച് മല്ലിയില പുതിനയില ചേർത്തിട്ട് നമുക്കിതിലേക്ക് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ട് തിളച്ച് വരുന്നവരെ വെയിറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം വെള്ളം തിളച്ച് വരുമ്പോൾ നമ്മൾ വറുത്ത സേമിയ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം നമ്മളിത് ലോ ഫ്ലെയിമിലേക്ക് വെച്ചിട്ട് അടച്ചു വെച്ചിട്ട് കുക്ക് ചെയ്യണം. സേമിയ ഇത് ഓൾറെഡി വറുത്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് കുക്കായിട്ട് കിട്ടും. ഒരുപാട് സമയം കുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. മാക്സിമം ഒരു പതിനഞ്ച് മിനിറ്റ് അത്രേ നമുക്ക് വേണ്ടുള്ളൂ കേട്ടോ. സോ ഇത് അടച്ചു വെച്ച് ലോ ഫ്ലെയിമിൽ ഞാനൊരു പത്ത് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. പത്ത് മിനിറ്റിന് ശേഷം ഇത് ഓപ്പൺ ചെയ്തിട്ട് ഒന്ന് തിരിച്ച് ഇളക്കിയിട്ട് കൊടുക്കാം. ഇങ്ങനെയല്ലേ പറയാം, ഒന്ന് തിരിച്ച് മറിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് നന്നായിട്ട് ആവി വരുന്നുണ്ട്. സോ ആവി തന്നെ നന്നായിട്ട് കിടന്നിത് വേവും. ഒരുപാട് വെന്ത് പോയാൽ കുഴഞ്ഞിരിക്കും. അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കുക, വെള്ളം ഓവറാവാണ്ടിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക.
സോ വീണ്ടും ഞാനൊരു അഞ്ച് മിനിറ്റ് അടച്ചു വെച്ച് കുക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സേമിയ ബിരിയാണി ഇവിടെ സെറ്റായി റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ബിരിയാണി ആണല്ലോ, കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇരുന്ന ഒരു കുഴപ്പമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് നെയ്യിൽ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ വറുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. സോ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഇനി കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയും നിങ്ങളുടെ ഇഷ്ടത്തിനടുത്ത് ചേർത്തോട്ടോ. കുറച്ച് കൂടുതലായി പോയാലും കുഴപ്പമൊന്നുമില്ല, നമ്മൾ തന്നെയാണല്ലോ കഴിക്കേണ്ടത്. എനിക്ക് പൊതുവേ അണ്ടിപ്പരിപ്പൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൂടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പ്രോൺസ് സേമിയ ബിരിയാണി ഇവിടെ റെഡിയായി. സോ എണ്ണക്കടികൾ തന്നെ എപ്പോഴും കഴിക്കണം എന്നില്ല കേട്ടോ ഇഫ്താറിന്. ഇതുപോലുള്ള ഐറ്റംസും ട്രൈ ചെയ്ത് നോക്കുക. നല്ല സ്പൈസി ഹോട്ടായിട്ടുള്ള സംഭവങ്ങൾ ആ ടൈമിൽ കഴിക്കാൻ ഭയങ്കര രസമാട്ടോ. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടോ എന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിക്കുക കേട്ടോ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ആൻഡ് ഇതുപോലത്തെ ഒരുപാട് റെസിപ്പീസ് ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഒന്നെടുത്ത് കാണാം. കൂടുതൽ വീഡിയോസിനായിട്ട് സബ്സ്ക്രൈബും ചെയ്യാം. So I see you another video. Bye.